അഞ്ച് മണിക്ക് പുറപ്പെടാൻ ഞങ്ങൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം അഞ്ചര ആയിട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഫുഡൊക്കെ അമ്മച്ചി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കഴിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓടി പോരായിരുന്നു. സലാം പറഞ്ഞ് ഇറങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ, അത്രയും ഫാസ്റ്റായിട്ട് ഇറങ്ങിയത്. കാരണം ലേറ്റായിരുന്നു, മക്കളൊക്കെ ഉണർന്നൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള സമയം പിടിച്ചു. റോഡും കാലാവസ്ഥയും അനുകൂലമായതുകൊണ്ട് നല്ല ഫാസ്റ്റായിട്ടാണ് പോയത്. ഇപ്പോൾ സമയം ഏകദേശം ആറ് പത്തായിട്ടോ നേരമൊക്കെ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എയർപോർട്ടിൽ എത്തേണ്ട റിപ്പോർട്ടിങ് ടൈം ആയിട്ടുണ്ട്. ആറ് പത്തിനാണ് എത്താൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഒമ്പത് പത്തിനാണ് ഫ്ലൈറ്റ്. മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും എത്തണമല്ലോ. ഞങ്ങളൊന്നും നോക്കിയില്ല, ഫാസ്റ്റായിട്ടാണ് പോയത്. ഏകദേശം ആറ് ഇരുപതിന് ഞങ്ങൾ എയർപോർട്ടിലെത്തി. അത്രയും ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ
എന്ത്? ആ, ഇത് അല്ല, ടവലുണ്ടോ? അല്ലേ? അതെന്തേ മോളെ ഛർദിച്ച് നേരം വെളുത്തി കുത്തി കുലുങ്ങിച്ച?
എന്താണെന്നറിയില്ല, എയർപോർട്ടിൻ്റെ കവാടം കണ്ടതും യാമിമോൾ ഒന്നായിട്ട് ഒമിറ്റ് ചെയ്തു. നന്നായിട്ട് ഒമിറ്റ് ചെയ്താൽ ഒരുപാട് ഒമിറ്റ് ചെയ്തു. ഞാനാകെ ടെൻഷനായി വേഗം ക്ലീൻ ചെയ്ത് ഒന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു കേട്ടോ.
എല്ലാവരോടും.
അപ്പോഴത്തേനും കാക്ക ഒരു സർവീസ്മാനെ ഏൽപ്പിച്ചു തന്നു. സില്ലുമോൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മൂപ്പര് നല്ല ഉറക്കാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴുള്ള ഉറക്കാണ്, ഓനൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. യാമിമോളെ ബാബൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ഞാനിതാ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സർവീസ്മാൻ ഉണ്ടായതുകൊണ്ട് മൂപ്പര് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്തോളും. നമ്മൾ ജസ്റ്റ് പിന്നാലെ ഇങ്ങനെ പോയാൽ മതി കേട്ടോ. ഏറ്റവും നല്ലതാണ് നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ ആൾക്കാരെ ഓപ്റ്റ് ചെയ്യണത്. പെർ പാസ്പോർട്ട് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. യാമിമോൾ ഇതാക്കണം അവിടെയൊക്കെ പരിസരമൊക്കെ നോക്കണം. നമ്മൾ അതിലൂടെയൊക്കെ ഇറങ്ങി നടക്കണമൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാക്കൊന്നില്ല സാധനം കൊണ്ടുവരാൻ വന്നതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നാട്ടോ ഈ കണ്ടതാ. നല്ല ഇഷ്ടമായിന്. അതും പിടിച്ചുകൊണ്ട് തന്നെ കുറേ നേരം കളികളൊക്കെ അയിമലായിരുന്നു. കുറേ റിലാക്സ്ഡ് ആയിരുന്നു കേട്ടോ. മുപ്പത്തിയേർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. മുപ്പത്തിയേഴ് ബാഗ് ബാഗൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അവിടെയൊക്കെ ഇഷ്ടമായിട്ടുണ്ട് എയർപോർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ലഗേജ് തൂക്കണ സമയത്ത് അയാൾ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഫോർട്ടീൻ്റെ കുറച്ച് അപ്പുറം ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫാമിലി ആയതുകൊണ്ട് അവരൊന്നും പറഞ്ഞതൊന്നുമില്ല. എപ്പോഴും ഭാഗ്യം നമ്മളോട് കൂടെയാണല്ലോ. അങ്ങനെ തന്നെ എനിക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി. മുപ്പത്തിയേഴാണത്. ആ കോഴിക്കോടുകാരിയാണ്. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അങ്ങനെ ഇതാക്കും ഞങ്ങൾ രണ്ടാളും കൂട്ടായിട്ടോ. ഞങ്ങൾ നേരെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഉള്ളിൽ കയറി കയറിയിരുന്നു. നമ്മളെ സമയം ഏഴേകാലായിട്ടുള്ളൂ. മോക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇനി ഓളൊന്ന് കുളിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാക്കണം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എക്സ്പ്രഷൻ ക്യൂനാണല്ലോ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഓൾ അതിലൂടെ ഓടി കളിച്ച് നടക്കണ്ടായിരുന്നു എയർപോർട്ട് ആയതുകൊണ്ട് നമുക്ക് ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയായിരുന്നു. അവിടെ കുട്ടികളുടെ കൂടെ കൂട്ടുകൂടി നമ്മൾ നല്ല രസമായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണു അവിടെ ഇങ്ങനെ മൂപ്പത്തിരി ഇരിക്കണുണ്ടോ. വേറെ കുസൃതിയും കാര്യങ്ങളൊന്നുമില്ല, കൂളായിരുന്നു. അത്ര നേരം സമയം പോയത് അറിഞ്ഞേ ഇല്ല. ഞാനോളെ കളി നോക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കും. അനൗൺസ്മെൻറ്റ് വരുന്നതിന് മുമ്പ് പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറി ചേഞ്ച് ചെയ്ത് മുപ്പത്തേഴ് ഉഷാറാക്കണം. എയർപോർട്ടിലെത്തി നാട്ടുകാരെ അറിയിക്കണമല്ലോ. അപ്പോൾ പൊതുവേ ഉള്ള ക്ലീശ ഫോട്ടോഗ്രാഫ്സൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ ഈ ആമിമോളത് ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ട നല്ല ക്യൂട്ടായിട്ട് അതിൽ കൂടി ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണോ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ക്ലീൻ ചെയ്ത് ഒന്ന് കുളിച്ചൊരുങ്ങി. അപ്പോഴേക്കും ഗേറ്റ് ത്രീയിൽ വണ്ടി പുറപ്പെടാനായി എന്ന് പറഞ്ഞ് വിളിച്ച് പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓടി ഗേറ്റ് ത്രീയിലെത്തിട്ടോ.
അപ്പോൾ തന്നെ ഞങ്ങൾ flynas അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ പോണത്, ഓടി പോവുകയാണേ. മോക്ക് ഞാൻ അവിടെയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കാരണം സ്ലോയിൽ പോയാൽ മതിയല്ലോ, ഇത് K S R T C എന്നുള്ളൊരു സീറ്റൊന്നും കിട്ടാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാക്കണോ, ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഞാൻ അവളോട് എന്തൊക്കെയാണ് പറഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ മറ്റേ നല്ല കണ്ണട വെച്ചിട്ട് എന്തൊക്കെയാണ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണോ, അവിടെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേങ്കിൽ ഓവർ ലൈറ്റ് ആയതുകൊണ്ട് ഒന്നും തന്നെ ക്ലിയർ ഒന്നും ഉണ്ടായിരുന്നില്ല. അതങ്ങനത്തെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. ഒക്കെ റെഡി ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാ അമ്മയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. നോക്ക്, ഇതൊക്കെ ഒരു പുതു കാഴ്ചകളാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് പോകുമായിരുന്നു കേട്ടോ. ഫൈനലി ഫ്ലൈറ്റിലെത്തി. അപ്പോൾ എനിക്ക് ഹാൻഡ് ലഗേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് പോവായിരുന്നു. കയ്യിലൊന്നും ഇല്ലാതെ യാമി മോളെ മാത്രം എടുത്തുകൊണ്ട് സുഖമായിട്ട് പോവായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ മനഃപൂർവ്വം ഹാൻഡ് ലഗേജ് ഒന്നും എടുക്കാതിരുന്നതാണ്. അങ്ങനെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതി. പക്ഷേങ്കിൽ വേണമെങ്കിൽ ട്രോളി എടുക്കായിരുന്നു എന്ന് പിന്നെ തോന്നിട്ടോ. അപ്പോൾ ഇതാക്കണോ, ഞങ്ങളെ മുമ്പത്തെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് മൂപ്പരൊക്കെ കയറാൻ തുടങ്ങി. ഈ റിയാദിൽ ഞങ്ങൾ ഒരുമിച്ചാണ്, ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്റർ വ്യത്യാസത്തിലുള്ള വീട് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായത് കേട്ടോ. ഇൻഷാല്ലാ അവിടെ എത്തിയിട്ട് എന്തായാലും അവരുടെ വീട്ടിലേക്ക് പോകണം, ഇങ്ങോട്ട് വിളിക്കും വേണം. ഞങ്ങൾ സീറ്റിലൊക്കെ ഇരുന്നൊന്ന് റെഡിയായി. വിൻഡോ സീറ്റ് ആയിരുന്നു. യാമിമോക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾ അതിലൂടെ കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. പക്ഷേ എങ്കിൽ പൊതുവേ ഉള്ളത് പോലെ തന്നെ ഇന്നും ആ ചിറകിൻ്റെ ഭാഗത്ത് തന്നെ കിട്ടിയത്. അപ്പോൾ ഓൾ ആ വിൻഡോ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനൊക്കെ പഠിച്ചു. അപ്പോൾ അതേമാതിരി കുറച്ച് നേരം കളി കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗ്ലാസ് ക്ലീൻ അല്ലാത്തതുകൊണ്ട് നല്ല ക്ലിയറായി കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ഓൺ ടൈമിലായിരുന്നു എടുത്തത്. ഒമ്പത് പത്തിന് തന്നെ ഫ്ലൈറ്റ് പറന്നു കേട്ടോ. അപ്പോൾ അതാ അതുവരെയുള്ള വെയിറ്റിംഗ് ആണ്. അതുവരെ ഞങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു, ഒക്കെ ഒന്ന് ശരിയായി സെറ്റായിരുന്നു. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു. യാമിമോൾ ഉണ്ടായതുകൊണ്ട് അവൾക്ക് സീറ്റില്ല, അവൾക്ക് മടിയിലല്ലേ ഇരിക്കണം, കുഞ്ഞുട്ടിയല്ലേ, രണ്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റില്ല. അപ്പോൾ അവൾക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു എക്സ്ട്രാ സീറ്റ് ബെൽറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് പറക്കാൻ തുടങ്ങുന്ന നേരത്ത് ഒരു എന്തോ ഒരു വാതകം പോലെ ഇങ്ങനെ വരാനുണ്ടായിരുന്നു. അതെന്തോ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യണ സംഗതിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിങ്ങനെ ചുറ്റോറം വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴിഞ്ഞൊന്ന് റെഡി ആയിട്ടാണ് ഫ്ലൈറ്റ് അനൗൺസ് ചെയ്യാൻ തുടങ്ങി, ഇത് ഫ്ലൈ ചെയ്യാമെന്നും പറഞ്ഞിട്ട്. സ്റ്റാർട്ടിങ് ടൈമിൽ ചെവി വേദന ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ യാമിമോക്ക് ഫീഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഉറങ്ങിപ്പോയി. ഒരു പത്തര ആയപ്പോഴാണ് എയർ ഹോസ്റ്റേഴ്സ് വന്നിട്ട് എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഉണർന്നു കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ ബോഡി പാസ് ചോദിക്കണൊക്കെ കേട്ടപ്പോൾ യാമിമോൾ ഉണർന്നു. ഫ്ലൈറ്റ് യാത്രയിൽ ഞാൻ പൊതുവേ കൂടുതലായിട്ട് ഫുഡ് കഴിക്കലില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എന്തെങ്കിലും ഓർഡർ ചെയ്താൽ മതി എന്ന് പ്രത്യേകിച്ച് കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റുള്ള സാൻഡ്വിച്ച് ആയിരുന്നു കേട്ടോ. ഒരു ലേസ് ഉണ്ടായിരുന്നു, ചിപ്സിൻ്റെ പാക്കറ്റും ഉണ്ടായിരുന്നു, ഒരു ആൻഡ് ജ്യൂസിൻ്റെ പാക്കറ്റും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു. യാമി മോളും കഴിച്ചു, ഓക്കും ഇഷ്ടമായിട്ടുണ്ട്. അധികം സ്പൈസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഓൾക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതാക്കണോ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. യാമി മോൾ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അവളോട് എന്തൊക്കെയാണ് പറഞ്ഞിങ്ങനെ വീഡിയോ എടുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാക്കണോ എന്നെ മെയിനായിട്ട് ഫ്ലൈറ്റ് യാത്രയിൽ സഹായിച്ചൊരു ഘടകമാണ് ആ സ്പിന്നർ. ആ സ്പിന്നർ ഇങ്ങനെ ആ വിൻഡോയിലൊന്ന് ഒട്ടിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഓളായ്മ ഇങ്ങനെ ഇരുന്ന് കളിക്കുമായിരുന്നു. കാരണം ഓളെ ഫ്ലൈറ്റ് യാത്രയിൽ എത്രത്തോളം കംഫർട്ടബിൾ ആകണോ അത്രയും എനിക്ക് അത്യാവശ്യം ഓരോ ടോയ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് വഴിയേ മനസ്സിലാവട്ടെ എന്തൊക്കെ ടോയ്സാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത് എന്നുള്ളത്. ഈ ടോയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിയുമ്പോൾ ഒരുപാട് സമയം ഓളിങ്ങനെ കളിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു എന്താ, നമ്മൾ മക്കൾക്ക് മാക്സിമം എൻ്റർടൈൻമെൻ്റ് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പോപ്കോൺ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആക്സിഡൻ്റലി വീഡിയോ ഓണായ വീഡിയോ എന്ന് തോന്നുന്നുണ്ട്, കാരണം ഞാൻ മോൾ അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ പോപ്കോണൊക്കെ കഴിച്ചു, ഒന്ന് ഉഷാറായി. പിന്നെ കുറച്ച് ബുക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല നല്ല ക്വാളിറ്റിയിൽ അടിപൊളി ബുക്സ്. ആ ബുക്ക് കൊണ്ട് അവൾ ഒരുപാട് നേരം അത് കളിച്ചിരുന്നു. ഓക്കത് പുതുതായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഫ്ലൈറ്റിലാണ് അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കാര്യങ്ങളൊക്കെ. അവൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് തരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് ഇഷ്ടമുള്ള മൃഗങ്ങളെ പക്ഷികളൊക്കെ ഉള്ള ബുക്സ് ആയിരുന്നു. അപ്പോൾ അവൾ അതിൽ കുറേ നേരം കളിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ, ടോയ്സ് മെയിനായിട്ട് എടുത്താൽ തന്നെ ഓളെ നമുക്ക് ഒരുപാട് കംഫർട്ടബിൾ ആക്കാൻ പറ്റി പറ്റും. അല്ലാതെ നമ്മൾ വേറൊന്നും കാണിച്ചു കൊടുക്കാനോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം അവർക്ക് കുറച്ചുകൂടി എൻ്റർടൈൻമെൻറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇത് പിന്നെ എന്താ ഫ്ലൈറ്റിൻ്റെ ഒരു ഫുഡ് മെനു കാര്യങ്ങളൊക്കെ ഉള്ള ബുക്കാട്ടോ, അത് അവൾ കളിച്ചുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ അവൾക്ക് സീറ്റില്ലാന്ന് പറഞ്ഞല്ലോ. പക്ഷേങ്കിൽ ഞങ്ങൾ അടുത്തുള്ള നല്ലൊരു കാക്കയായിരുന്നു. മൂപ്പര് ബാക്കിൽ സീറ്റ് ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് ബാക്കൊക്കെ മാറി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെ സീറ്റാണത്. ഓളെ സീറ്റ് താഴത്തെ കണ്ടു, അത്രയും സാധനങ്ങൾ ഓളെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എക്സ്ട്രാ രണ്ട് ഡയപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങൾ ഞാൻ ഓൾക്ക് വേണ്ടി, ആ ഫുൾ ബാഗ് ഫുൾ ഓൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നിങ്ങൾ മറ്റേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മാജിക് ബുക്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഫസ്റ്റായിട്ട് കാണുന്ന സാധനങ്ങളാണ്. മാജിക് ബുക്ക് വാട്ടർ പെന്നാണ് അത്. അതിൽ വെള്ളം നിറച്ചിട്ട് അങ്ങനെ കളർ ചെയ്താൽ നല്ല അതിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തെളിഞ്ഞു വരും. അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കണുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പറ്റും. അത് പുതിയ ബുക്കായിരുന്നു കേട്ടോ. പുതുതാണല്ലോ കുട്ടികൾക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ്. പിന്നെ മാക്സിമം ഞാൻ ശ്രദ്ധിച്ച കാര്യം, എല്ലാതും മോൾക്ക് ആദ്യമായിട്ട് കാണുന്ന വസ്തുക്കളായിരുന്നു ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ ഇവിടെ അഞ്ച് മണിക്കൂർ ഇവളെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഓരോ പുതിയ പുതിയ എൻ്റർടൈൻമെൻറ്റ് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച്. അപ്പോൾ മാജിക് ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ വൈറ്റ് ഭാഗം ഉണ്ടല്ലോ, അവിടെ ആ പേന വെച്ച് ഇങ്ങനെ കളർ ചെയ്താൽ അതിൽ വെള്ളമാണ്. ആ വെള്ളം ഇങ്ങനെ നനയുന്നതിനനുസരിച്ച് അവിടെ എന്തൊക്കെയാണ് ചിത്രങ്ങളുള്ളതെന്ന് തെളിഞ്ഞു വരും കേട്ടോ. അത് വാട്ടറാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഉണങ്ങി കഴിഞ്ഞാൽ അതുപോലെ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായി കിടക്കുകയും ചെയ്യും. അവളിപ്പോഴും അത് വെച്ചിട്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട്. നമുക്ക് നല്ല ഇഷ്ടമായിരുന്നു. അവളത് വെച്ച് വരയ്ക്കണം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് സെയിം കാഴ്ച അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാക്കണു നമ്മളെ ഏകദേശം സ്ഥലം എത്തി തുടങ്ങിട്ടോ. മണലാരണ്യമൊക്കെ കാണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ സമയത്തൊരു ദീർഘനിശ്വാസം വരും, ഓ അൽഹംദുലില്ലാ യാത്ര കഴിഞ്ഞല്ലോ, എത്താനായല്ലോ എന്നുള്ളത്. നമ്മളതായത് നമ്മളെ കാത്തിരിക്കണമല്ലോ അടുത്തേക്ക് ഓടി ചെല്ലുകയാണല്ലോ. അപ്പോൾ ഇതാക്കണു എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണു വേറെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ അത് കൂടെ പോണത് കാണാണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ. ഓരോരുത്തരൊക്കെ നീക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണു യേസ് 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 നമ്മളങ്ങനെ സൗദിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. അതാണെങ്കിൽ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് എത്തണില്ല എന്ന് പറഞ്ഞ പോലെയാണ്, നീങ്ങി നീങ്ങി നീങ്ങണില്ല. അപ്പോൾ ഇതാക്കണു അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. തൊട്ടുമുമ്പിൽ കുഞ്ഞു ബേബിൻ്റെ അടുത്ത് താത്തയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണു ഞങ്ങൾ പിന്നെയൊന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് ബേബി കെയർ റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷപ്പൊക്കെ ആയിട്ടോ. നല്ല അടിപൊളി റൂമായിരുന്നു, നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുപ്പത്തിയേഴ് ട്രോളിയിലൊക്കെ ഇരുന്ന് മെയിനാവുകയാണ്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇതാക്കണം ഞങ്ങളെ ലഗേജ് ഫുള്ള് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പപ്പനെ തിരഞ്ഞ് ഓടുകയാണ്. പപ്പ പുറത്ത് വന്ന് നിൽക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞത്. അതാക്കണം അവിടെ നിൽക്കുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെക്കാണ്. അതാക്കണം അൽഹംദുലില്ലാ ഞങ്ങൾ കണ്ട്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു റോസ് ഫ്ലവറിൻ്റെ ബൊക്കെയൊക്കെ വെച്ചിട്ടായിരുന്നു മോണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ യാമിമോക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവൾക്ക് പരിചയക്കുറവുണ്ട് വിചാരിച്ചിട്ട് ഒന്നും വിട്ട് നിന്നിട്ടാണ് മൂപ്പരെ ഡീൽ ചെയ്തത്. പക്ഷേ എങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവൾക്ക് ബൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ വെച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളെ ഫ്ലൈറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്. അപ്പോൾ തന്നെ ഇതാക്കണ മൂപ്പരവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയതല്ലേ, വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ നിന്നൊന്നും അധികമൊന്നും കഴിച്ചതുമില്ലല്ലോ. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് വാങ്ങാൻ വേണ്ടി പോയി. യാമി മോൾ ഇതാ പപ്പനെ പിന്നാലെ മെല്ലെ പോകുന്നുണ്ട് കേട്ടോ. ഓക്ക് പപ്പനെ പരിചയമൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, നല്ല പോലെ തന്നെയായിരുന്നു. കരയാൻ ചാൻസ് ഉണ്ടോയെന്ന് വിചാരിച്ചിട്ടായിരുന്നു മൂപ്പനിങ്ങനെ വിട്ടു നിന്നത്. അപ്പോൾ അങ്ങനെ പപ്പൻ്റെ മോള് വരണമെന്ന് ചോദിച്ചപ്പോൾ ഓടിപ്പോയി ചെയ്തിട്ടോ. അതാണ് മുപ്പത്തിയേര് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾ അൽബേക്ക് കയറി കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പര് ഓർഡർ ചെയ്തതായിരുന്നു. ഞങ്ങൾ വരുമ്പോഴൊക്കെ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വിശന്നുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. താത്താൻ്റെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലഘുവായിട്ട് കഴിച്ചുള്ളൂ കേട്ടോ. അവിടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ റെഡിയായിരുന്നു പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു മൂത്ത. അപ്പോൾ പിന്നെ അവിടെ ചെല്ലാലോ എന്ന് വിചാരിച്ച് ഫുഡൊന്നും അധികം കഴിച്ചൊന്നുമില്ല. അപ്പോൾ ഇതാക്കണോ ഞങ്ങൾ എയർപോർട്ടിൻ്റെ പുറത്തേക്കാണ് ഇറങ്ങി. പടച്ച റബ്ബേ, മുഖം പൊള്ളണ ചൂടേന്ന്. എയർപോർട്ടിൻ്റെ പുറത്ത് കാർ പാർക്കിങ്ങിൽ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റണേ ഉണ്ടായില്ല, അത്രയും ചൂടായിരുന്നു കേട്ടോ. അതൊക്കെ ലഗേജ് കാറൊക്കെ എടുത്ത് വേഗം ഓടിപ്പോകാന്നുള്ള ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒന്നും സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ വണ്ടി കയറി അങ്ങനെ ഇതാക്കണോ നമ്മളിതാ പോണേ. അങ്ങനെ അൽഹംദുലില്ലാ വണ്ടി കയറി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. യാത്രയൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ഇവിടുത്തെ ചൂട് എന്ന് പറഞ്ഞ് പറഞ്ഞ് കേൾക്കുന്ന ചൂടല്ലായിരുന്നു, അത് ഗംഭീര ചൂടായിരുന്നു. ഏറ്റവും ഏറ്റവും ഹയസ്റ്റിലാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇപ്രാവശ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. താത്താടെ പോയി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അവളെ കണ്ടാൽ മതി മറന്നതിൽ ഞാൻ അവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി മറന്നു കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സൈക്കിള്, ബോള്, കുറേ ആനിമൽസ്, കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ പപ്പ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മമ്മക്ക് നല്ല സന്തോഷമായിട്ട് വന്നേക്ക് തന്നെ അത് കാണിച്ചു തരുമായിരുന്നു. എനിക്ക് എല്ലാ ടോയ്സും കാണിച്ചു തന്നു. അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടുകാർക്കൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞു ഞങ്ങളിവിടെ എത്തി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഞാൻ ഫോണും കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ സൗദിയിലെത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി കുറച്ച് കാലം ഇവിടെ ഉണ്ടാവും. ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടിയിലാണ്. പപ്പ അതെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പപ്പനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് വരുന്നു പപ്പ പെട്ടിച്ച് വരുന്നുണ്ട്. ഞങ്ങൾ അധികം സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. എന്നാലും കുറച്ച് സാധനങ്ങളുണ്ട് താനും കേട്ടോ. അറൗണ്ട് ഫോർട്ടി കെ ജി ആയിരുന്നല്ലോ. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാക്കണ യാമിമോൾ ഇതാ ഓള് ഭയങ്കര ടോയ്സൊക്കെ വെച്ചിട്ട് നല്ല കളിയാണ്. അപ്പോൾ നമ്മളെ ബോക്സ് എത്തിയിട്ടുണ്ട്. ഇനി ബോക്സ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ അടുത്തതിൽ കാണിക്കാം. ഇത് ഒരുപാട് ലെങ്ത് ആയിപ്പോയി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.